ഇത് ഈ ഏറ്റവും കൂടുതൽ പറയുന്ന പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫെഡറലിസം, പിന്നെ ഒന്ന് കാവ്യവൽക്കരണം. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അധികാരം കവർന്നു പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഫെഡറലിസം പറഞ്ഞിട്ടാണ് ഒരു വാദമുള്ളത്. പിന്നുള്ളത് എല്ലാ കാലത്തും ഉള്ളതാണ്. കാര്യം ബസ്സിന് പെയിൻ്റ് അടിക്കുമ്പോൾ തന്നെ അത് കാവ്യവൽക്കരണമെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള, ഇപ്പോൾ വന്ദേ ഭാരത് ഇടയ്ക്കൊരു വന്ദേ ഭാരതിൻ്റെ കളറിൻ്റെ പ്രശ്നം തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു, അതായത് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സംസ്ഥാനങ്ങളിലെല്ലാം ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ് ഇതിപ്പോൾ എതിരാണ്, CPI എതിരെ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്നത് കൊണ്ട് ഏത് വികസന പ്രവർത്തനവും തടയാമെന്നുള്ള നിലപാട് എത്രത്തോളം കേരളത്തിന് ഗുണമാവും?
അല്ല, അത് ഗുണമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണല്ലോ ഇപ്പോൾ അവർ വീണ്ടും തിരികെ വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായിട്ട് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ നിലപാട് മാറ്റി എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പാർട്ടി നിലപാട് മാറ്റിയെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷെ അദ്ദേഹം നിലപാട് മാറ്റി, വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് ഒരു എന്താ പറയുക, അതൊക്കെ തെറ്റായ പ്രചരണങ്ങളാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നൂറുകണക്കിന് പദ്ധതികൾ സാധാരണക്കാരനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഭാരതത്തിൻ്റെ ഉയർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2047 ഭാരതം എവിടെ നിൽക്കണം എന്ന് കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ കാവ്യവൽക്കരണമാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആണെന്നൊക്കെ ഫെഡറലിസം തകരുന്നു എന്നൊക്കെ പറഞ്ഞ അർത്ഥമൊന്നുമില്ല. വിദ്യാഭ്യാസം സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ സ്റ്റേറ്റിൻ്റെയും സെൻട്രലിൻ്റെയും ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ സെൻട്രൽ സ്കൂളുകൾ KVയിൽ ഇത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് ആരുടെ അടുത്തും ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ സംസ്ഥാന സർക്കാരുകൾ വരുമ്പോൾ സംസ്ഥാന സർക്കാരുകളുമായിട്ട് MOU വരേണ്ടി വരും, അവിടുത്തെ വിദ്യാലയങ്ങൾ സെലക്ട് ചെയ്യേണ്ടി വരും. അതെല്ലാം സ്റ്റേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അവരുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കേണ്ടി വരും. ഈ സ്ഥാപനങ്ങൾ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾ അവിടെ പറയേണ്ടി വരും. അതിൻ്റെ ഫണ്ട് വിനിയോഗിച്ച് ഇവിടുത്തെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫണ്ട് 60-40 അനുപാതത്തിൽ ഫണ്ട് വരുമ്പോൾ ആ കണക്ക് 60യുടെ കണക്ക് പെരുപ്പിച്ച് കാണിച്ച് കേന്ദ്രത്തിൽ നിന്ന് പരമാവധി തുക വാങ്ങിയെടുക്കുക, അതിൻ്റെ കണക്ക് പോലും കൊടുക്കുന്നില്ല. ഫെഡറൽ സംവിധാനത്തിൻ്റെ തകർച്ചയും ഫണ്ട് തടഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ടുള്ള ചർച്ചകളാണ് ഉണ്ടാക്കുന്നത്. ഫണ്ട് തടഞ്ഞു വെച്ചാൽ ഏതെങ്കിലും ഒരു ഈ പദ്ധതിയിൽ വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ ഫണ്ട് തടഞ്ഞു വെച്ചു എന്ന് ഇവർ പറയുന്നത്? ഇത് സ്ഥാപനങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് ഈ ഫണ്ട് ഓരോ, ഇപ്പം ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതാണ്ട് ഒരു 1 കോടി 1.5 കോടി രൂപ വരെ കിട്ടിയ സ്ഥാപനങ്ങൾ ഉണ്ട്. അവർക്ക് തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടുവരിക്കും. നമ്മളാരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഫണ്ട് ആരോ തടഞ്ഞു, എവിടെ തടഞ്ഞു?
അത് മാത്രമല്ല, കേരളത്തിന് മൊത്തമായിട്ട് തരുന്നൊരു ഫണ്ടെന്നുള്ള ഒരുമിച്ചൊരു പൈസ തരുന്നതല്ലല്ലോ.
അങ്ങനെയല്ല.
അതെ,
ഇവർ ഈ പറയുന്ന പോലെ 1600 കോടി രൂപ ഇങ്ങോട്ട് ഒരുമിച്ച് ഇങ്ങോട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നു, കേന്ദ്രം ഷെയർ കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു, അല്ലെങ്കിൽ ദുരന്ത നിവാരണത്തിന് കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു എന്നല്ല. ഇത് അതാത് സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് അത് ഇൻഫ്രാസ്ട്രക്ചറാണോ മറ്റ് കാര്യങ്ങളാണോ എന്ന് മനസ്സിലാക്കി നേരത്തെ പറഞ്ഞ 60-70 കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു, ഞങ്ങൾക്ക് ഇന്ന ഇന്നതിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് ലാബിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് കളിസ്ഥലത്തിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ലൈബ്രറിയിൽ കുറവുണ്ട്, കമ്പ്യൂട്ടറുകളുടെ കുറവുണ്ട്, സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ കുറവുണ്ട്. ഇതുള്ള ആൾക്കാർക്ക് അത് വേണ്ട, മറ്റെന്തെങ്കിലും ചെയ്യാം.
അപ്പം ഇങ്ങനെ എന്താ പറയുക, ഈ തരത്തിൽ ഇത് പറഞ്ഞ് അതിനനുസരിച്ചാണ് ഫണ്ട് കിട്ടുക. അല്ലാതെ ഇവർ പറയുന്ന പോലെ കോടിക്കണക്കിന് ഒരുമിച്ച് കേന്ദ്രം എടുത്ത് കൊടുക്കുകയൊന്നും ചെയ്യുന്ന പരിപാടിയിൽ ഇതിൽ അങ്ങനെയുള്ള പ്രചരണങ്ങളെല്ലാം എന്താ പറയുക, ഈ കേരളത്തിൻ്റെ ഒരു ശാപമാണത്. ഈ ഇങ്ങനെയുള്ള ഈ നല്ല നല്ല പ്രോജക്റ്റുകൾ, ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് നടന്നു വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ എത്രയോ ആൾക്കാരിപ്പോഴും വയസ്സായ ആൾക്കാരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, നടപ്പായോ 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 എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് തടസ്സപ്പെടുത്തുക എന്നുള്ളത് കേരളത്തിന് പൊതുവെ ദൂഷ്യമാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമുക്ക്. പിന്നെ കാവ്യവൽക്കരണം അല്ലെങ്കിൽ സിലബസ് പരിഷ്കരണമൊന്നും ഇതിൽ വരുന്നില്ല. NEPയുടെ ഇംപ്ലിമെൻറ്റേഷനിൽ NEP വിഭാവനം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പതുക്കെ പതുക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ഫെഡറലിസം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കഥയൊന്നുമില്ല. നമ്മുടെ ഒരു ബ്ലോക്കിൽ രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ ഒരു മോഡൽ സ്കൂളുകളായിട്ട് മാറുക എന്നുള്ളത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ ഓവറോൾ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ്. അതിന് പലപ്പോഴും പല കാര്യങ്ങൾക്കും ഫണ്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് എന്താ ഇവിടെ ഇവർ പ്രഖ്യാപിച്ചുള്ള ബിരിയാണി കൊടുക്കും, മറ്റേ അത് കൊടുക്കും ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഫണ്ടില്ല. പല അധ്യാപകരും നെട്ടോട്ട് ഓടുകയാണ്. മുട്ട കൊടുക്കാൻ പോലും അല്ലെ പാല് കൊടുക്കാൻ പൈസ ഇല്ലാത്ത സ്ഥിതിയാണ് അവിടെ PTM ആൾക്കാരൊക്കെ കൂടി ചേരുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു വളരെ വിഭാവനം ചെയ്യുന്ന ഒരു വിദ്യാലയമാക്കി നമ്മുടെ സ്ഥാപനങ്ങളെ മാറ്റാനുള്ള ഒരു സാമ്പത്തിക എയ്ഡ് കൂടി ഇതിനകത്ത് വരികയാണ്. അപ്പോൾ അതിനെ കാവ്യവൽക്കരണമാണ് ഫെഡറലിസമാണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളാൻ ശ്രമിക്കുന്നത് എന്താ പറയുക, നമ്മൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് കേരളത്തിലെ ജനങ്ങളെന്ന് പറയാനേ നമുക്ക് പറ്റുള്ളൂ.